ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
കാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് നിർണയം അകറ്റാം അർബുദത്തെ എന്ന ശീർഷകത്തിൽ ജനകീയ ക്യാൻസർ പ്രതിരോധ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ നിർവഹിച്ചു.
സർക്കാർ, സ്വകാര്യ സഹകരണ മേഖലകൾ, സന്നദ്ധ പ്രവർത്തകർ, സംഘടനകൾ, പൊതുസമൂഹം തുടങ്ങി എല്ലാവരും സഹകരിച്ചുകൊണ്ടാണ് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ഗർഭാശയഗള സ്തനാർബുദ ക്യാൻസർ നിർണയ ക്യാമ്പ് നിർണയം എന്ന പേരിൽ സംഘടിപ്പിച്ചത്. varavoor ഗ്രാമപഞ്ചായത്തിൽ വെച്ച് നടത്തിയ പഞ്ചായത്ത് തല ഉദ്ഘാടനം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് wadakkanchery block panchayat president K V Nafeesa ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനത്ത് ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി അധികാരം ജനങ്ങളിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഓരോ മേഖലയുടെയും അധികാരം വീതിച്ചു കൊടുത്തപ്പോൾ, അതിൽ നിന്നുകൊണ്ടാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് ക്യാൻ തൃശ്ശൂർ പദ്ധതി എന്ന ഒരു പ്രൊജക്റ്റിന് നേതൃത്വം കൊടുത്തത്. അത് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ഫണ്ട് സംയുക്തമായി ഉപയോഗിച്ചുകൊണ്ടാണ് ആ ക്യാൻ തൃശ്ശൂർ പദ്ധതി നടപ്പിലാക്കിയത്. അത് വളരെ വിജയകരമായി തന്നെ നമ്മുടെ ജില്ലയിലെ മുഴുവൻ പഞ്ചായത്തുകളിലും നമുക്കത് 89 പഞ്ചായത്ത് നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത അധ്യക്ഷത വഹിച്ചു. കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൻ രേഖ പദ്ധതി വിശദീകരിച്ചു. wadakkanchery block panchayat vice president C V Sunilkumar മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് vice president K K Babu, block panchayat ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ജി ദീപുപ്രസാദ്, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രീതി ഷാജു, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson P K Yashoda, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M Beevathukutty, V K Sethumadhavan, P S Pradeep, K Jisha, P K Anitha, Erumapetty സാമൂഹിക ആരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ ടോണി, varavoor കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ ജോയ് ജോൺ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Varavoor.